Corner kick football എല്ലാവർക്കും സ്വാഗതം. Liverpool ഭാവി എന്ത്, ഇനിയിപ്പോൾ അതാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം Liverpool മെയിൻ പ്ലേയേഴ്സിൻ്റെയൊക്കെ കോൺട്രാക്ട് ഈ സീസണോട് അവസാനിക്കാൻ പോകണം. അതിൽ തന്നെ സലയും വാൻഡൈക്കും ട്രെൻഡിൻ്റെയൊക്കെ പേരുകൾ അത് ഉൾപ്പെടുന്നൊരു വമ്പൻ പേരുകൾ ഉൾപ്പെടുന്ന ഒരു ലിസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഡിയാസൊക്കെ ഇനിയിപ്പം ബാർസലോണുമായിട്ട് ഹെവി ആയിട്ട് ലിങ്ക് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ജോട്ടയും ന്യൂനസൊക്കെ ഈ സീസണോട് എന്തായാലും നെക്സ്റ്റ് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവരും ക്ലബ്ബൊക്കെ ക്ലബ്ബൊക്കെ മാറുമെന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കായിട്ടുള്ള ടിമിസ്കാസൊക്കെ അടുത്ത ഈ സീസൺ സമ്മറിൽ വേറെ ക്ലബ്ബ് മാറുമെന്ന കാര്യത്തിലൊക്കെ ചെറിയ തീരുമാനങ്ങളൊക്കെ ഇങ്ങനെ Liverpool അണിയറയിലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ Liverpool ഭാവി എന്തായിരിക്കുമാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഏറ്റവും വലിയ ക്ലബ് ഫുട്ബോളിലെ ഏറ്റവും വലിയ ചർച്ച ആവുന്നത്. കാരണം ഇനിയിപ്പോൾ ഒരു ബിൽഡപ്പ് തന്നെ Liverpool ആവശ്യമുണ്ട്. പുതിയ സ്പോർട്ട് ഡയറക്ടറാണ് റിച്ചാർഡ് ഹൂട്ട്സ് ആണ്. അദ്ദേഹം നല്ലൊരു ബോൺമൗത്തിനെ ഈ ഒരു നല്ലൊരു ട്രാൻസ്ഫർ വിൻഡോയിൽ ബോൺമൗത്തിനെയൊക്കെ ബിൽഡ് ചെയ്തെടുത്തൊരു കപ്പാസിറ്റി ഉള്ള ഒരു ഡയറക്ടർ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ എന്തായാലും Liverpool അടുത്ത സീസണിൽ ഒരു ബിൽഡപ്പ് തന്നെ വേണ്ടി വരും. ഈ പോയ ഈ സീസൺ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇപ്പം രണ്ട് മാച്ചുകൾ രണ്ട് മാച്ചുകൾ ബൂം രണ്ട് കപ്പെന്നാണ് Liverpool പുറത്തായിട്ടുള്ളത്. അതൊന്ന് പി എസ് സിയുമായി തോറ്റ് ചാമ്പ്യൻ ലീഗിൽ നിന്ന് പുറത്തായി. അതുപോലെ തന്നെ ലീഗ് കപ്പ് ഫൈനലിൽ ന്യൂകാസിലുമായി രണ്ടേ ഒന്നിന് തോറ്റ് ആ കപ്പും കൂടെ കൈവിട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് മാച്ചുകൾ തുടരെ തുടരെ രണ്ട് മാച്ചുകൾ വന്നു, രണ്ട് മാച്ചിൽ നിന്ന് പുറത്തായി. അപ്പോൾ ഈ സീസൺ ഇതിപ്പോൾ എന്ത് പറ്റി, ഈ സീസണിൻ്റെ ഈ ഒന്ന് നമുക്ക് നോക്കാം, അതിൻ്റെ അനാലിസിസ് ഒന്ന് ചെയ്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഈ സീസണിൽ ഇപ്പോൾ Liverpool ഫസ്റ്റിലെ നല്ലൊരു കളി നല്ലൊരു നല്ല കത്തിക്കേറി വന്ന് എന്ന് എന്ത് പറയാം. ഇപ്പം ഇടയ്ക്ക് വെച്ച് ഇലോൺ മസ്ക് ഇതിൻ്റെ Liverpool ഓണർഷിപ്പുമായി സംബന്ധിച്ചൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ ഇലോൺ മസ്ക് വന്നതിന് ശേഷം ഇലോൺ മസ്ക് ഇങ്ങനെ റെപ്രസെൻറ്റ് ഇങ്ങനെ ഒരു റൂമർ വന്നതിന് ശേഷം Liverpool ആ ഫോം അങ്ങ് മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കും. കാരണം എന്താ പറയുക, ഇലോൺ മസ്കിൻ്റെ ആ റോക്കറ്റ് കണക്ക് തന്നെ നല്ല വൃത്തിയായിട്ട് പോയിട്ടുന്ന Liverpool ഇത് പകുതി വെച്ച് പൊട്ടിത്തെറിച്ച് പോകുന്ന ഒരു അവസ്ഥയാണ് പിന്നെ ബാക്കിയുള്ള മത്സരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. അതിൽ തന്നെ രണ്ട് മത്സരങ്ങൾ, വെറും രണ്ടേ രണ്ട് മത്സരങ്ങൾ, രണ്ട് കപ്പുകൾ, രണ്ട് കോമ്പറ്റീഷൻ പുറത്തായി Liverpool. ഈ നമുക്ക് ഈ ഇപ്പോൾ എന്ത് സംഭവിച്ചു നോക്കിയാൽ ഈ പോയ ഫെബ്രുവരിയിൽ എട്ട് കളി Liverpool, അതുപോലെ തന്നെ ജനുവരിയിൽ എട്ട് കളി Liverpool. അങ്ങനെ രണ്ട് മാസം കൊണ്ട് പതിനാറ് കളിയാണ്. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇംഗ്ലണ്ടിൽ ഒരു പ്രത്യേകത വെച്ചാൽ ലീഗ് ഇപ്പോൾ അഡീഷണലായിട്ട് ഇംഗ്ലണ്ടിലുണ്ട്. അങ്ങനെ ഒരു നാല് കോമ്പറ്റീഷനിൽ Liverpool മത്സരിക്കേണ്ടി വന്നു. അപ്പോൾ അതിന് അതിൽ തന്നെ പതിനാറ് മത്സരം എന്നൊക്കെ ഒരു പതിനാറ് മത്സരങ്ങൾ രണ്ട് മാസം കൊണ്ടൊക്കെ കളിക്കണമെന്ന് വെച്ചാൽ അതൊരു പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം Liverpool ഡെപ്ത്, Liverpool സ്ക്വാഡ് ഡെപ്ത് നോക്കുകയാണെങ്കിൽ ഈ കഴി ഈ പോയ ട്രാൻസ്ഫർ വിൻഡോ, അതുപോലെ സമ്മറിലായിരുന്നാലും വിന്ററിലായിരുന്നാലും ഒരാളെ പോലും Liverpool സൈൻ ചെയ്യാൻ സൈൻ ചെയ്തിട്ടില്ല. Liverpool ഇന്റെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് പേര്, ഒരു മെയിൻ പ്ലേയേഴ്സ് ആയിട്ടുള്ള ഒരു പതിനഞ്ച് പേര്, ആ സ്ക്വാഡ് തന്നെയാണ് Liverpool റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. കാരണം അതിനൊക്കെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കാരണമായിട്ടുള്ളത് എഫ് എസ് സി ആണ്, Liverpool ഇന്റെ ഓണേഴ്സ് തന്നെയാണ്. ഇപ്പം ക്ലോപ്പ് പോകാൻ ക്ലോപ്പ് പോകാൻ മെയിൻ കാരണം എനിക്ക് തോന്നുന്നത് Liverpool ഇന്റെ ഓണേഴ്സ് തന്നെയായിരിക്കും. കാരണം Liverpool ഇന് ആവശ്യമുള്ള പൊസിഷനിൽ ആവശ്യമുള്ള പ്ലേയേഴ്സിനൊക്കെ സൈൻ ചെയ്യാൻ മൊത്തത്തിൽ തന്നെ Liverpool ഇന്റെ ഓണേഴ്സ് നേരത്തെ മടിയന്മാർ തന്നെയായിരുന്നു. കാരണം അവർ കൈ നനയാതെ എങ്ങനെ മീൻ പിടിക്കാം എന്നായിരുന്നു അവരെ ഓരോ സീസൺ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് തന്നെ Liverpool ഇന്റെ നേരത്തെ ക്ലോപ്പ് കോച്ച് ചെയ്യുന്ന സമയത്ത് സെൻറ്റർ ബാക്ക് ഇല്ലാത്ത സമയത്തൊക്കെ മിൽനറൊക്കെ വെച്ച് സെൻറ്റർ ബാക്കായിട്ട് സെൻറ്റർ കൂട്ടുകെട്ടിൽ കളിപ്പിച്ച് നമ്മൾ കണ്ടതാണ്. ഈ പോയ സീസൺ എന്ന് വെച്ചാൽ അതേ സെയിം സ്ക്വാഡ് തന്നെയാണ് ഈ സീസൺ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം പോയ സീസൺ ഇതേപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് കളിച്ചിട്ട് വന്ന്, കാരണം ലീഗിലായിരുന്നാലും എല്ലാ കോമ്പറ്റീഷനിലും ഒരു വിജയിക്കുമെന്നൊരു ഒരു അനുഭൂതി Liverpool ഇന്റെ പ്ലേയേഴ്സ് ഇത് സപ്പോർട്ടേഴ്സ് നൽകിയിരുന്നു. കാരണം Liverpool ഇന്റെ കളി കളി എങ്ങനെയാണ് പിന്നെ ലാസ്റ്റായിപ്പം എല്ലാ കോമ്പറ്റീഷനിലും പുറത്തു വന്ന കാഴ്ചയാണ് പിന്നെ കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെയാണ് ഈ സീസണിലും കോച്ച് മാറി, കോച്ചിന്റെ പുതിയ കോച്ചിന്റെ ടാക്ടിക്സ് ഒക്കെ ആയിട്ടൊരു എന്തായാലും ഒരു ബന്ധപ്പെട്ട് വരേണ്ട ഒരു ടൈം എന്തായാലും എടുക്കും. പക്ഷേ അതൊന്നും അതൊന്നും കാണാത്ത രീതിക്കാണ് ഈ സീസൺ Liverpool ഇന്റെ പെർഫോമൻസ് കാണാൻ സാധിച്ചത്. ഫസ്റ്റിൽ തന്നെ നല്ല നല്ല കളി കളിച്ചു, ലീഗിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ യുവേഫ ചാമ്പ്യൻ ലീഗ് നോക്കൗട്ട് സ്റ്റേജിലേക്ക് എത്തി. അതുപോലെ തന്നെ എഫ് എ കപ്പിലുണ്ടായിരുന്നു, ലീഗ് കപ്പിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരു രണ്ട് മൂന്ന് കിരീടം നേടുന്ന പ്രതീക്ഷയൊക്കെ തന്നൊരു ടൈമുകളായിരുന്നു കഴിഞ്ഞു പോയിരുന്നത്. പക്ഷെ എന്താ കഴിഞ്ഞ സീസൺ എന്തായിരുന്നു അതുപോലത്തെ ഒരു സെയിം ഓൾഡ് Liverpool തന്നെയാണ് നമുക്ക് ഈ സീസണിൽ കാണാൻ സാധിച്ചത്. മെയിൻ കാരണം ആ പ്ലേയേഴ്സിൻ്റെ ആ സ്ക്വാഡിൻ്റെ ഡെപ്ത് ഇല്ലായ്മ തന്നെ, അതുപോലെ തന്നെ കളികൾ ഒരു ഇതേപോലെ ഒരു രണ്ട് മാസത്തിലേക്ക് ഒരു പതിനാറ് കളിക്ക് കളിക്കുന്ന വെച്ചാൽ അത് അതിനകത്തെ സ്ക്വാഡ് അതിനകത്തെ സ്ക്വാഡ് റൊട്ടേറ്റ് ചെയ്യാൻ റൊട്ടേറ്റ് റൊട്ടേറ്റ് ചെയ്യാനുള്ള സ്ക്വാഡ് എന്തായാലും ടീമിനുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സ്ക്വാഡ് Liverpool ടീമിലില്ല എന്നൊരു സത്യം ഒരു സത്യത്തിന് അതൊക്കെ അതിനൊക്കെ മെയിൻ കാരണം Liverpool ഇന്റെ ഓണേഴ്സ് തന്നെ. കാരണം അവർക്ക് ആവശ്യമുള്ള Liverpool കൈ നനയാതെ മീൻ പിടിക്കാനുള്ള യുവന്മാരുടെ പരിപാടി നേരത്തെ ഉള്ളതാണ്. അത് ഈ സീസണും അവർ വിചാരിച്ചു കാണും ഇതേപോലെ എന്ത് എന്തെങ്കിലും ഒരു കോമ്പിനേഷൻ വിജയിച്ചാൽ മതി. പക്ഷേ Liverpool സപ്പോർട്ടേഴ്സിനെ സംബന്ധിച്ച് ഒരു നല്ലൊരു സീസണാണ് കഴിഞ്ഞു പോയത്. കാരണം അതിനകത്ത് സ്ക്വാഡ് ഉണ്ടായിരുന്നുവെങ്കിൽ, റൊട്ടേറ്റ് ചെയ്യാനുള്ള സ്ക്വാഡ് സ്ലോട്ടിന് ഉണ്ടായിരുന്നുവെങ്കിൽ എന്തായാലും ഒരു രണ്ട് കപ്പെങ്കിലും Liverpool ഇന്റെ സെൽഫ് ഇരിക്കേണ്ട സമയമാണിത്. ഈ സീസണിലെ മറ്റു ഒരു മെയിൻ ഫാക്ടേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ക്വാഡിലോട്ട് വന്ന ഇപ്പം ഫ്രണ്ട്ലി സ്ട്രൈക്കേഴ്സായിട്ട് നോക്കിയ ജോട്ട സീസണിന്റെ ഫസ്റ്റ് മുതലേ പരിക്കായിരുന്നു ജോട്ടയ്ക്ക്. അപ്പം ജോട്ടയ്ക്ക് പിന്നെ ടൈം എടുത്തു സെറ്റാകാൻ വേണ്ടി ഒരു ടൈം ജോട്ടയ്ക്ക് ഇപ്പോഴും ജോട്ട സെറ്റ് ആയിട്ടില്ല. പരിക്കിന് ശേഷം ഡോട്ട ജോട്ട ഇപ്പോഴും സെറ്റ് ആയിട്ടില്ല. ന്യൂ ന്യൂനസ് ആണെങ്കിൽ കഴിഞ്ഞ സീസൺ മുതലേ ഫോം ഔട്ടാണ്. പക്ഷെ ഒരുപാട് പ്രതീക്ഷയോടെ വന്ന താരമായിരുന്നു ന്യൂനസ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഫോം ഔട്ട് കാരണം ഇനി Liverpool ഇന്റെ ആ മികവിലോട്ട് എത്തുമോ എന്ന് എന്തായാലും സംശയമാണ്. ഈ സമ്മർ വിൻഡോയിൽ അദ്ദേഹം എന്തായാലും പുറത്തു പോകാനുള്ള ഏറ്റവും വലിയ ഫസ്റ്റ് ഈ ഈ സമ്മർ വിൻഡോയിൽ ഏറ്റവും കൂടുതൽ പുറത്തു പോയ ഫസ്റ്റ് വരുന്ന പേരത് ന്യൂനസിന്റെ പേര് തന്നെയാണ്. അതുപോലെ തന്നെ സലയ്ക്ക് സലയ്ക്ക് ഇപ്പോൾ പരിക്ക് പറ്റിയാലോ, സലയ്ക്ക് എന്തെങ്കിലും എന്തെങ്കിലും ആ ഒരു ഡിസ്കംഫർട്ട് തോന്നിയാലോ അവിടെ ആ പൊസിഷൻ കളിക്കാൻ അവിടെ ഇനി വരുന്നത് ഒന്നെങ്കിൽ ഡിയാസിനെ എടുത്ത് ആ പൊസിഷൻ കളിക്കണം, അല്ലെങ്കിൽ ഹാർവി ഏലിയറ്റാണ് ആ പൊസിഷൻ. അങ്ങനെ സലയുടെ ഒരു കുറവ് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഗാപ്കോ ഗാപ്പ് ഗാപ്കോ ഈ കുറച്ച് മുമ്പ് കുറച്ച് മത്സരങ്ങൾക്ക് മുമ്പ് പരിക്ക് പറ്റിയിരുന്നു. അപ്പോൾ ഗാപ്കോ ഇപ്പം ആ ഒരു ഫസ്റ്റ് സീസണിൽ കണ്ട ഒരു ആ ലെവലിലോട്ട് ഗാക്പേ ഇതുവരെയ്ക്കും ഉയർന്നിട്ടില്ല. അതുപോലെ തന്നെ മിഡ്ഫീൽഡേഴ്സ് നോക്കുകയാണെങ്കിൽ മൂന്ന് മിഡ്ഫീൽഡേഴ്സ് വെച്ചാണ് ഗ്രാംബർച്ച്, സൊബോസ്ലൈ, അതുപോലെ തന്നെ മെക്കാലിസ്റ്റർ വെച്ചാണ് ഒരു മെയിൻ എല്ലാ കളികളും liverpool കളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇടയ്ക്ക് വെച്ച് ജോൺസിനെ ഇറക്കുന്നുണ്ട് ഫസ്റ്റ് ലൈൻ. പക്ഷെ ജോൺസ് ചില സമയങ്ങളൊക്കെ ജോൺസിനെ കൊണ്ട് ഫോം ആവാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെ മിഡ്ഫീൽഡിൽ അങ്ങനെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഡിഫൻസിലോട്ട് വന്ന ജോഗമസ് ഈ വിന്റർ ട്രാൻസ്ഫർക്ക് മുൻ മുമ്പേ ജോൺ ഗോമസ് പരിക്ക് പറ്റിയിരുന്നു. അതുപോലെ തന്നെ ബ്രാഡ്ലിക്ക്, റൈറ്റ് ബാക്ക് ആയിട്ടുള്ള ബ്രാഡ്ലിക്ക് പരിക്ക് പറ്റിയിരുന്നു. പിന്നെ വരുന്നത് ഡിഫൻസിൽ ജാരൻ കോൺസ മാത്രമാണ്. അപ്പം ഈ ഇപ്പോൾ റൈറ്റ് ബാക്ക് ആയിട്ടുള്ള ട്രെൻഡിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ അവിടെ പൊസിഷൻ കളിക്കാൻ വേണ്ടി ആരുമില്ല. അപ്പൊ ജാരൻ കോൺസ മാത്രമേ കളിക്കുന്നുള്ളൂ. അങ്ങനെ Liverpoolന്റെ സ്ക്വാഡ് ഡെപ്ത് നോക്കുകയാണെങ്കിൽ അവിടെ സ്ക്വാഡ് ഡെപ്ത് ഇല്ല. ഈ സീസണിൽ സ്ക്വാഡ് ഡെപ്ത് ഇല്ല. ഇതുവരെ വന്ന് തന്നെ ഏറ്റവും വലിയ എന്തോ ഒരു ഭാഗ്യമായിട്ടാണ് liverpool ആരാധകർ കരുതേണ്ടത്. കാരണം ഒരു നല്ലൊരു നല്ലൊരു ഫോമിൽ തന്നെയാണ് liverpool കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ തന്നെ ഈ ഇപ്പൊ ഇന്റർനാഷണൽ ഡ്യൂട്ടിയിലുള്ള മിഡ്ഫീൽഡറായിട്ടുള്ള ഗ്രാം ബർച്ചിന് പരിക്ക് പറ്റി എന്നൊരു സൂചനയൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഗ്രാം ബർച്ചിന്റെ പൊസിഷനിൽ ആര് കളിക്കും? അപ്പോൾ ജോൺസിന് കളിച്ചാൽ ഇപ്പം തിരിച്ച് ഇനിയിപ്പോ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ഇറങ്ങാൻ ഇനിയിപ്പം ഹാർവി എലൈറ്റ് മാത്രമേ അവിടെ ബാക്കി വരുന്നുള്ളൂ. അപ്പം ഇനിയിപ്പം ഡിഫൻസിൽ കളിക്കാൻ വേണ്ടി ആരുമില്ല. ഡിഫൻസിൽ ഇപ്പൊ റൈറ്റ് ബാക്ക് ആയിട്ട് കഴിഞ്ഞ കളിയിൽ ഇറങ്ങിയത് ജാരാൻ കോൺസയാണ്. അപ്പൊ ഇനിയിപ്പം എൻഡോനായിരിക്കും ഇനിയിപ്പം ഡിഫൻസ് എടുത്തിട്ട് കളിക്കേണ്ടത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ സീസണിൽ ഇപ്പൊ Liverpoolിൽ ഇപ്പൊ അവസാനിക്കാൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗ്യം, കാരണം ഇനിയിപ്പം ഒരു പതിമൂന്ന് പന്ത്രണ്ട് ലീഡ് ലീഗ് കപ്പിലുണ്ട്. ഇത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഒരു പന്ത്രണ്ട് പോയിന്റ് ലീഡ് ഉള്ളതാണ് ഇപ്പൊ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നത്. കാരണം ഇനിയിപ്പോ ഡിഫെൻഡ് ചെയ്യണം, എങ്ങനെയെങ്കിലും ആ കപ്പെങ്കിലും നേടണം എന്നുള്ളൊരു ഒരു ഒരു ആ കപ്പെങ്കിലും നേടണം എന്നൊരു വാശിയോടെയാണ് ഇനിയിപ്പം liverpool കളിക്കേണ്ടത്. അതുപോലെ തന്നെ ആ പ്ലേയേഴ്സിന്റെ ആ ഒരു ഡെപ്ത് Liverpool വന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമായിട്ടാണ് ഈ സീസണിൽ എനിക്ക് ഞാൻ കാണുന്നത്. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അതുപോലെ തന്നെ മേജറായിട്ടുള്ള സൈനിങ്സുകളൊന്നും Liverpoolന്റെ ഓണേഴ്സ് നടത്തുന്നില്ല. അപ്പൊ ഇപ്പോൾ പുതിയൊരു സ്പോർട്ടിംഗ് ഡയറക്ടറുടെ റിച്ചാർഡ് ഹൂസാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം നല്ലൊരു ക്രിയേറ്റീവായിട്ടുള്ള ഒരാൾ തന്നെയാണ്. കാരണം ഇപ്പോൾ പോയ ബോൺമൗത്തിന്റെ ആ പ്ലേയേഴ്സിനെയൊക്കെ അദ്ദേഹത്തിന് ടീമിന് വേണ്ട പ്ലേയേഴ്സിനൊക്കെ അദ്ദേഹമാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതൊരു കണ്ടായിരിക്കാം liverpool അദ്ദേഹത്തിന് ഇപ്പം സ്പോർട്ടിംഗ് ഡയറ ഡയറക്ടറായിട്ട് നിയമിച്ചുള്ളത്. അപ്പോൾ അദ്ദേഹം ഇനി ഇനി വരുന്ന സീസണിലെ ഒരു എന്തായാലും ഒരു ടീം ബിൽഡപ്പ് ചെയ്യേണ്ട ഒരു ചുമതല അദ്ദേഹത്തിനാണ് ഉള്ളത്. പിന്നെ ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ സ്ലോട്ടിൻ്റെയൊക്കെ ഓവർ കോൺഫിഡൻസ് എന്നൊക്കെ പറയാൻ ചിലരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. കാരണം Liverpoolന് ആ ഒരു പൊസിഷൻ കളിക്കേണ്ട ആളൊക്കെ Liverpoolന്റെ സ്ക്വാഡിൽ സ്ക്വാഡിൽ നോക്കിയാൽ നമുക്ക് അതിനൊത്ത ആൾ ആളുകളൊന്നും സ്കോഡ് ലിസ്റ്റിൽ ഇല്ല. കാരണം ഇപ്പോൾ ഒരാൾ പരിക്ക് പറ്റിയാണെങ്കിൽ വേറൊരു പൊസിഷൻ കളിക്കുന്ന ആളിനെ എടുത്തിട്ടാണ് അതിൽ കളിക്കേണ്ടത്. മറ്റ് ടീമുകളെ സംബന്ധിച്ച് ഒരു ടോപ്പിലൊക്കെ കളിക്കുന്ന ടീമുകൾ നോക്കി അവർക്ക് ഒരു എന്തൊരു എക്സ് ചേഞ്ച് ചേഞ്ചസ് വരുത്തേണ്ട സ്ക്വാഡ് ഡെപ്തുകളുണ്ട്. അത് തന്നെ കഴിഞ്ഞ കളി എഫ് എ കപ്പിൽ നമ്മൾ കണ്ടത് പ്ലേമൗത്തുമായിട്ടുള്ള മത്സരം നമ്മൾ കണ്ടതാണ്. കാരണം മൊത്തം അക്കാഡമി പ്ലേയേഴ്സാണ്. ഒരു സ്ക്വാഡ് ലിസ്റ്റിൽ ഫസ്റ്റ് ലെവലിൽ കളിക്കുന്ന രണ്ട് മൂന്ന് പ്ലേയേഴ്സ് മാത്രമേ കണ്ടിരുന്നു. ബാക്കിയെല്ലാം അക്കാഡമി പ്ലേയേഴ്സൊക്കെ വെച്ചാണ് പ്ലേമൗത്തുള്ള മത്സരത്തിൽ കളിച്ചിരുന്നത്. അതിൽ Liverpool എഫ് എ കപ്പിൽ തോറ്റ് പുറത്താണ് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഈ സീസൺ Liverpool ഇന് വന്നു പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും സ്ക്വാഡ് ഡെപ്ത് ഇല്ലായ്മ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതുവരെ എത്തിയ തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പൊ ഇനി അടുത്ത സീസൺ എന്തായാലും Liverpool ഇന്റെ ഒരു പേര് തന്നെയായിരിക്കും ഈ ഈ വരുന്ന സമ്മർ വിൻഡോയിൽ എടുത്ത് കേൾക്കാൻ എടുത്ത് കാണ കേൾക്കേണ്ട ഒരു ടീം. കാരണം സലയും വാൻഡൈക്കും ട്രെൻഡൊക്കെ അവിടെ പോകുന്നുണ്ടെങ്കിൽ ആ പൊസിഷനൊക്കെ ഫില്ല് ചെയ്യേണ്ട ഒരു ചുമതല Liverpool ഇന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറിന് എന്തായാലും സ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെന്റിന് എന്തായാലും കാണും. അതുപോലെ തന്നെ ന്യൂനസ് ഈ സമ്മർ സീസണിന്റെ ഇവിടെയാണ്. അതുപോലെ തന്നെ അതുപോലെ അതിന്റെ കൂടെ തന്നെ ജോട്ടയും വിടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുപോലെ തന്നെ ഡിയാസ് ബാർസലോണയുമായിട്ട് ഹെവി ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. കുറേ പേരുകളൊക്കെ ലിങ്കായി കേൾക്കുന്നുണ്ട് Liverpool ഇൽ ഇപ്പോഴേ തന്നെ. കുറേ പേരുകളൊക്കെ ഇപ്പം ഫോർവേഡായിട്ടും അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് ബോൺമൗത്തിന്റെ മൂന്ന് പ്ലേയേഴ്സിനൊക്കെ ലിങ്കായി കേൾക്കുന്നുണ്ട്. ഇപ്പം സെമയോനൊക്കെ റൈറ്റ് വിങ്ങിൽ ലെഫ്റ്റ് വിങ്ങിൽ സെമയോനൊക്കെ ലിങ്ക് ആവുന്നുണ്ട് ബോൺമൗത്തിന്റെ. അതുപോലെ തന്നെ ഡിഫൻസിൽ കെർക്കർസും അതുപോലെ തന്നെ ഡിയാൻ ഹോഴ്സിനൊക്കെ Liverpool ഇന്റെ സ്ക്വാഡിൽ സ്ക്വാഡ് അടുത്ത വരുന്ന സമ്മർ ട്രാൻസ്ഫറിലൊക്കെ പേരുകളൊക്കെ എടുത്ത് കേൾക്കുന്നുണ്ട്. അതുപോലെ ഡീൻ ഹോൺസന് പിറകെ മൂന്ന് ക്ലബ്ബുകൾ ഉണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. കാരണം ജുവന്റസും ഡീൻ ഹോൺസിന്റെ ഇതിൽ ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഡീൻ ഹോൺസിന്റെ ഇതിൽ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. കാരണം അദ്ദേഹം ഒരു ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ബെസ്റ്റ് ഈ ലീഗിൽ തന്നെ ഒരു ബെസ്റ്റ് യങ്സ്റ്റർ ഡിഫൻഡറാണ്. അപ്പോൾ അതിന്റെ ബേക്കിൽ എന്തായാലും ടോപ്പ് ക്ലബ്ബുകൾ കാണും. അപ്പോൾ അദ്ദേഹത്തിനൊരു ഡിസയർ എന്ന് പറയുന്നത് റയൽ മാഡ്രിഡ് എന്നാണ് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ Liverpool രണ്ട് മൂന്ന് പേരായിട്ട് ലിങ്ക് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെവി ആയിട്ട് ഒരു സ്ട്രൈക്കറായിട്ട് ലിങ്ക് ആയിട്ടുള്ളത് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഇസാക്കാണ്. അതുപോലെ തന്നെ എൽഡിസ്, ജുവന്റസിന്റെ എൽഡിസുമായി സ്ട്രൈക്കറായിട്ടുള്ള തുർക്കി സ്ട്രൈക്കറായിട്ടുള്ള എൽഡിസുമായി Liverpool ഇപ്പോൾ ലിങ്ക് ആവുന്ന റൂമറുകളാണ് കേൾക്കുന്നത്. അതുപോലെ സ്ഥലം മാറുകയാണെങ്കിൽ അവിടെയാണ് ഏറ്റവും വലിയ ഒരു ഇത് വരുന്നത്. അവിടെ ആരെ അവരെ ആരെ കൊണ്ടുവരും? സ്ഥലം മാറുകയാണ്. സ്ഥലമായിട്ടുള്ള ഒരു ഡിസ്കഷനൊക്കെ നട നടക്കുന്നു നടക്കുന്നില്ല എന്നൊക്കെയാണ് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അപ്പം ഇനി വരുന്ന സീസണിൽ ഒരു ടീം ബിൽഡപ്പ് എങ്ങനെയായിരിക്കുമെന്ന് എല്ലാം ഇപ്പം എല്ലാവരും ഒറ്റ നോക്കുന്നത് Liverpool ഇലേക്കായിരിക്കും. അതുപോലെ തന്നെ ഡിഫൻസിലോട്ട് നോക്കിയാൽ വാൻഡൈക്ക് മാറുകയാണെങ്കിൽ അവിടെ ഇനിയിപ്പോൾ ആര് വരും? വാൻഡൈക്കിന്റെ ട്രാൻസ്ഫർ വാൻഡൈക്കുമായിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു, വാൻഡൈക്കിനെ ഒഴിവാക്കുന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ ട്രെൻഡ് എന്തായാലും റയൽ മാഡ്രിഡുമായിട്ട് ഹെവി ആയിട്ടുള്ള ലിങ്ക്, ട്രെൻഡ് ചിലപ്പം പുതുക്കാൻ സാധ്യത, ട്രെൻഡ് റയലിലേക്ക് ചേക്കേറുമെന്നുള്ള പ്രോപ്പറായിട്ടുള്ള റൂമറുകളാണ് വരുന്ന വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെയും ആ പൊസിഷൻ കീപ്പ് ചെയ്യേണ്ട ഒരു ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിൽ ടീം ബിൽഡപ്പ് ചെയ്യേണ്ട മിഡ്ഫീൽഡിലും എന്തായാലും ഒരു സൈനിങ് മിഡ്ഫീൽഡിലും വരേണ്ടതുണ്ട്. കാരണം മിഡ്ഫീൽഡ് ആരെങ്കിലും ഇതേപോലെ തന്നെ ഗ്രാം വെർസിന് ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മത്സരം എങ്ങനെയായിരിക്കുമെന്ന്, അടുത്ത ലൈനപ്പ് ഇനിയിപ്പോൾ Liverpool ഇന് വരുന്ന ലൈനപ്പ് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കി കാണേണ്ടത് തന്നെ. അതുപോലെ തന്നെ കുറേ ചേഞ്ചസുകൾ ഇനി ഇപ്പൊ അടുത്ത സീസൺ Liverpool ഇന് വരേണ്ടതെന്ന്. salah ആണ് ഏറ്റവും പ്രശ്നമായിട്ട് വരുന്നത്, സലയും അതുപോലെ തന്നെ വാൻഡൈക്കും ട്രെൻഡൊക്കെ. ബാക്കി ഇപ്പോൾ സ്ട്രൈക്കറായിട്ട് എന്തായാലും രണ്ട് മൂന്ന് പേര് ഉയർന്നേക്കുന്നത്. ഈ സമ്മർ വിൻഡോ ന്യൂനസ് എന്തായാലും മാറും, ഒന്നെങ്കിൽ സൗദി അല്ലെങ്കിൽ യൂറോപ്പിലെ ഏതെങ്കിലും ടീമുകളായിരിക്കും ന്യൂനസിനെ ന്യൂനസുമായി ലിങ്ക് ആകാനുള്ള സാധ്യത. എന്തായാലും വലിയൊരു ബിൽഡപ്പാണ് ഈ വരുന്ന സീസൺ, ഈ ഈ വരുന്ന സമ്മർ വിൻഡോയിൽ Liverpool ഇന്റെ സ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വന്നിരിക്കുന്നത്. കാരണം ടീം ബിൽഡപ്പ് ചെയ്യേണ്ട ഒരു സാധ്യത, ടീം ബിൽഡപ്പ് ചെയ്യേണ്ട ഏകദേശം ഒരു ചാൻസ് ഉണ്ട്. കാരണം ഇതിനൊക്കെ അതിനൊക്കെ ഒരു സമ്മതിക്കേണ്ട എഫ് എസ് സിയും കൂടിയാണ്. ആ വാഴ ഡിപ്പ വാഴ ഓണേഴ്സിന് നല്ലൊരു ട്രാൻസ്ഫർ വിൻഡോ കൊണ്ടുവന്നതിന് അടുത്ത സീസൺ ഇതേപോലെ ആയി പോയി, ഇതേപോലെ ഇതേപോലത്തെ അവസരങ്ങൾ വന്നു പോവാം. കാരണം ഈ സീസൺ നമ്മൾ കണ്ടതാണ്, ഫസ്റ്റ് ലൈൻ നല്ല വൃത്തിയായിട്ട് കളിച്ചിട്ട് വന്നത് വന്നതാണ്, ലാസ്റ്റ് കൊണ്ട് രണ്ട് കളിയിൽ രണ്ട് കോമ്പറ്റീഷൻ പുറത്തായി. അപ്പൊ ഇനി വരുന്ന മത്സരങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് കളിച്ച് ഈ ലീഗ് ഇംഗ്ലണ്ടിലെ പ്രീമിയർ ലീഗിന് നേടാൻ Liverpool ഇന് സാധിക്കണം. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നതുവരെയും നമസ്കാരം.